ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏതോ ജന്മകൽപ്പനയിൽ എന്ന പരമ്പരയിലെ ശ്രുതിയെ പരിചയപ്പെടാം. താരത്തിന്റെ യഥാർത്ഥ പേര് ഐശ്വര്യ സുരേഷ് എന്നാണ്. കൊച്ചിയിലാണ് ഐശ്വര്യ ജനിച്ചത്. Nationality Indian. Religion Hindu. ഒരു സീരിയൽ നടി എന്നതിലുപരി നല്ല ഒരു ഡാൻസറും എഞ്ചിനീയറുമാണ് താരം. തിരുവനന്തപുരത്തുള്ള തൃക്കണ്ണാപുരത്താണ് ഫാമിലിയുമായി ഐശ്വര്യ ഇപ്പോൾ താമസിക്കുന്നത്. വിവാഹിതയാണ് ഐശ്വര്യ. വ്യാസ് എന്നാണ് ഐശ്വര്യയുടെ ഹസ്ബൻഡിന്റെ പേര്. അച്ഛൻ, അമ്മ, അനിയൻ, ഹസ്ബൻഡ് എന്നിവരടങ്ങുന്നതാണ് ഐശ്വര്യ സുരേഷിന്റെ കുടുംബം. അട്ട എന്ന ഒരു ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട് ഐശ്വര്യ. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പ്രശസ്ത നടൻ ദേവൻ അച്ഛൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സീരിയലായ കന്യാദാനം എന്ന സീരിയലിലും ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്. സൂര്യ ടിവിയിലെ കന്യാദാനം എന്ന പരമ്പരയിലെ ചിലങ്ക എന്ന കഥാപാത്രത്തിലൂടെയാണ് ഐശ്വര്യ സുരേഷ് ഇപ്പോൾ അറിയപ്പെടുന്നത്. Hair colour black. Eye colour black.